നമസ്കാരം. ഒരുപാട് ആത്മീയ പുരുഷന്മാരെ കൊണ്ട് സമ്പുഷ്ടമാണ് നമ്മുടെ ഈ ഭാരതം. അനേകം ആചാര്യന്മാർ നമ്മുടെ നാട്ടിലൂടെ ജീവിച്ച് കടന്നു പോയിട്ടുണ്ട്. രമണ മഹർഷിയെ പോലുള്ളവരുടെ ആത്മീയ ചൈതന്യം ഇന്നും ഓർക്കുന്നത് പോലും അനുഭവമാണ്. അത്തരം ആചാര്യന്മാരുടെ പിന്തുടർച്ചക്കാർ എന്ന് അവകാശപ്പെടുന്ന, എന്നാൽ ആൾ ദൈവങ്ങൾ എന്ന് വിളിച്ച് പലരും അധിക്ഷേപിക്കുന്ന അനേകം ആത്മീയാചാര്യന്മാർ ഇപ്പോഴും നമുക്ക് ചുറ്റുമുണ്ട്. അവരോട് എതിർപ്പുള്ളവരുണ്ടാവാം, ഇഷ്ടമുള്ളവരുണ്ടാവാം. അവരൊക്കെ കേവലമായ മനുഷ്യജീവിതത്തിലേക്ക് സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും കരുണയുടെയും ചൈതന്യം പകരുന്നവരാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അവരുടെ ദോഷങ്ങളൊക്കെ മാറ്റി നിർത്തുക, നമുക്ക് വേണ്ടത് മാത്രം അവരിൽ നിന്ന് എടുക്കുക എന്നതാണ് ഇത്തരം ആത്മീയാചാര്യന്മാരോടുള്ള എൻ്റെ ഇഷ്ടത്തിൻ്റെ കാരണം. എന്നാൽ ഇവരിൽ പലരും കള്ളനാണയങ്ങളാണ് എന്ന് തിരിച്ചറിയുമ്പോൾ അവരെ സ്വീകരിച്ച മനുഷ്യർക്കുണ്ടാവുന്ന നിരാശ സങ്കടകരമാണ്. ഏറ്റവും ഒടുവിൽ ജയിലിലായിരിക്കുന്നത് അത്തരമൊരു കള്ളനാണയമാണ് പാലക്കാട് മുതലമടയിലെ സുനിൽ സ്വാമി. അതിനൊക്കെ അപ്പുറത്തേക്ക് വളർന്നു പന്തലിച്ച അധികാര സംവിധാനങ്ങൾക്കൊന്നും തൊടാൻ കഴിയാത്ത വലിയ പ്രസ്ഥാനമായി മാറിയ ആത്മീയ സംഘടനകളുമുണ്ട്. ഇവരിൽ പലർക്കുമുള്ള ഒരു വലിയ കുഴപ്പം അറിഞ്ഞുകൊണ്ട് തന്നെ അവർക്ക് അഭിനയിക്കേണ്ടി വരുന്നു എന്നതാണ്. സത്യസന്ധത അവർക്ക് ജീവിതത്തോട് പുലർത്താൻ കഴിയാതെ വരുന്നു എന്നതാണ്. നമ്മുടെ അമൃതാനന്ദമയി ദേവിയാണെങ്കിലും സദ്ഗുരുവാണെങ്കിലും ശ്രീ ശ്രീ രവിശങ്കറാണെങ്കിലും ശ്രീ എം ആണെങ്കിലും ആരൊക്കെയാണെങ്കിലും ശരി, അവർക്ക് ഒരു പരിധിക്കപ്പുറത്തേക്ക് സ്വന്തം മനസാക്ഷിയോട് പൂർണ്ണമായും സത്യസന്ധത കാണിക്കാൻ സാധ്യമല്ല. കാരണം അവരുടെ ആരാധക വൃന്ദം, അവരുടെ ഭക്തിവൃന്ദം ആഗ്രഹിക്കുന്നത് എന്താണോ ആ ആഗ്രഹത്തിൽ അവർക്ക് ഒതുങ്ങി നിൽക്കേണ്ടി വരും. അവരുടെ ആത്മീയ ജീവിതത്തെക്കുറിച്ചുള്ള സ്വതന്ത്രമായ കാഴ്ചപ്പാടുകൾ, ദൈവാന്വേഷണത്വര, അവരുടെ ഭൗതിക ജീവിതത്തിലെ ഇഷ്ടങ്ങൾ, അവരുടെ ഭോഗാസക്തി, ഇതൊക്കെ പലപ്പോഴും അവർക്ക് അടിച്ചമർത്തേണ്ടി വരും. കാരണം അവരെ മാതൃകാ പുരുഷന്മാരായും സ്ത്രീകളായും ദൈവത്തിന്റെ പ്രതീകമായും വിശ്വാസികൾ കാണുമ്പോൾ, ആരാധകർ കാണുമ്പോൾ അവരുടെ പ്രതീക്ഷയ്ക്കൊപ്പം നിൽക്കേണ്ട ഉത്തരവാദിത്വം ഇവരെ കപടനാട്യക്കാരാക്കി മാറ്റും. ഞാൻ അവരുടെ സ്വത്വത്തെയോ അവരുടെ ആത്മീയ പ്രസക്തിയോ അവരുടെ ജീവിതത്തെയോ തള്ളി പറഞ്ഞുകൊണ്ടല്ല ഇത് പറയുന്നത്. നേരെ മറിച്ച് അവർക്ക് വിശ്വാസികളുടെ പ്രതീക്ഷയ്ക്കൊപ്പം മാതൃകാ പുരുഷന്മാരും സ്ത്രീകളുമായി മാറാൻ കാപട്യം കാണിക്കേണ്ടി വരും എന്ന സത്യം പറയാനാണ്. എന്നാൽ ഇത്തരം കാപട്യമൊന്നുമില്ലാത്ത ഒരു ആചാര്യൻ നമുക്കിടയിലൂടെ ജീവിച്ച് കടന്നുപോയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ ജനിച്ച് കേവലം അമ്പത്തെട്ട് വയസ്സ് വരെ മാത്രം ജീവിച്ച് മുപ്പത്തിമൂന്ന് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അന്തരിച്ച മഹാനായ ഭഗവാൻ Osho Rajneesh. പുതിയ തലമുറയ്ക്ക് ഓഷോ ചരിത്ര പുസ്തകത്തിലെ ഒരു എപ്പിസോഡ് മാത്രമാണ്. എന്നാൽ ഞങ്ങളുടെയൊക്കെ കൗമാരകാലത്തെ ഓഷോ തരംഗം അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. ഓഷോയുടെ പ്രത്യേകത, ഓഷോ കാലം മാറുന്നതനുസരിച്ച്, പ്രായം കൂടുന്നതനുസരിച്ച്, ജീവിത വീക്ഷണം മാറുന്നതനുസരിച്ച് ഓഷോ തന്റെ നിലപാടിൽ സ്വതന്ത്രമായ മാറ്റം വരുത്തിയിരുന്നു എന്നതാണ്. ഓഷോ കപടനാട്യക്കാരനായിരുന്നില്ല. വായനയിലൂടെയും അന്വേഷണത്തിലൂടെയും കണ്ടെത്തിയ ജീവിത സത്യങ്ങൾ അത് ആരെയൊക്കെ ചൊടിപ്പിച്ചാലും തുറന്നു പറയുമായിരുന്നു.
കോളേജ് അധ്യാപകനായി ജോലി ആരംഭിച്ച ഓഷോ പിന്നീട് പണി ഉപേക്ഷിച്ച് തനിക്ക് കിട്ടിയ ആത്മീയ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ മനുഷ്യനെ കൂടുതൽ സത്യസന്ധരാക്കി മാറ്റാൻ ശ്രമിച്ചു. ഓഷോയുടെ വീക്ഷണങ്ങളോടെ, ജീവിതശൈലിയോടെ, ആഡംബര ഭ്രമത്തോടൊക്കെ എതിർപ്പുള്ളവരുണ്ടാവാം. എന്നാൽ മനുഷ്യന്റെ സത്ത എന്താണോ സത്യമായി ആഗ്രഹിക്കുന്നത് അതങ്ങനെയാവട്ടെ എന്നതായിരുന്നു ഓഷോയുടെ ജീവിതം. മനുഷ്യന്റെ കേപ്പബിലിറ്റിയെ, അവൻ്റെ പോസിബിലിറ്റിയെ, അവൻ്റെ സാധ്യതയെ പരമാവധി ഉപയോഗിക്കുക എന്നതായിരുന്നു, അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഉപയോഗിക്കുക എന്നതായിരുന്നു ഓഷോയുടെ തത്വശാസ്ത്രം. വ്യവസ്ഥാപിത മതങ്ങൾക്കെതിരെയും ദൈവസങ്കല്പങ്ങൾക്കെതിരെയും ഓഷോ കലാപം നടത്തി. അതിനൊരുപാട് വില കൊടുക്കേണ്ടി വന്നു. ഓഷോ പൂനെയിൽ ഒരു ആശ്രമം ആരംഭിച്ചപ്പോൾ, ഒരു പുതിയ ജീവിതശൈലിക്ക് തന്നെ രൂപം കൊടുത്തപ്പോൾ അന്നത്തെ മൊറാർജി ദേശായി സർക്കാരുമായി യുദ്ധത്തിലേർപ്പെടേണ്ടി വന്നു. ഓഷോയുടെ ചിന്തകൾക്ക് ലോകമെമ്പാടും സ്വാധീനമുണ്ടാവുന്നു, പ്രത്യേകിച്ച് പാശ്ചാത്യ ലോകത്തിൽ. വ്യവസ്ഥാപിതമായ ആത്മീയതയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് സത്യാന്വേഷണം നടത്തുന്ന പാശ്ചാത്യ ലോകം ഓഷോയെ നെഞ്ചോട് ചേർത്തു. ഒടുവിൽ ഗതികെട്ട് ഇന്ത്യ വിട്ട് അമേരിക്കയിലേക്ക് മാറേണ്ടി വന്നു ഓഷോയ്ക്ക്. ഒറേഗൺ സംസ്ഥാനത്തെ രജനീഷ് പുരി എന്ന പേരിൽ ഒരു ഗ്രാമം തന്നെ സൃഷ്ടിച്ചായിരുന്നു ഓഷോയുടെ വാസം. എന്നാൽ തദ്ദേശീയരുമായി നിയമപോരാട്ടം നടത്തേണ്ടി വന്നു. ഓഷോയുടെ പ്രധാന ശിഷ്യയായി കൂടിയ ഒരു വിദേശ വനിത കൊലപാതകങ്ങളും കലാപങ്ങളുമൊക്കെ ഓഷോയുടെ മറവിൽ ആസൂത്രണം ചെയ്തതോടെ അമേരിക്കയിൽ നിന്നും പുറത്താക്കപ്പെട്ടു. ലോകമെമ്പാടും ആരാധകരുണ്ടെങ്കിലും രാഷ്ട്രത്തലവന്മാർ പോലും ഓഷോയെ കാണാൻ ആഗ്രഹിച്ചെങ്കിലും ഏതാണ്ട് ഇരുപത്തിനാലോളം രാജ്യങ്ങളിൽ അഭയം നിഷേധിക്കപ്പെട്ടു. ഒടുവിൽ ഓഷോയ്ക്ക് ഇന്ത്യയിലേക്ക് തിരിച്ചു വരേണ്ടി വന്നു. തന്റെ തീപിടിപ്പിക്കുന്ന ചിന്തകളുമായി കഴിഞ്ഞ് ഏറെ വൈകാതെ ഓഷോ അന്തരിച്ചു. തൊണ്ണൂറ്റിയൊൻപത് റോൾസ് റോയ്സുകളിലൊക്കെ ചുറ്റിക്കറങ്ങുന്ന ഓഷോയുടെ ജീവിത രീതിയോട് എതിർപ്പുള്ളവരും ഓഷോ അവശേഷിപ്പിച്ചിട്ട് പോയ തീപിടിപ്പിക്കുന്ന ചിന്തകളെ ചേർത്ത് പിടിച്ചു. ഓഷോയുടെ മരണത്തിന് ശേഷമാണ് ലോകമെമ്പാടും ആരാധകരുടെ എണ്ണം കൂടിയത്. ഓഷോയുടെ പുസ്തകം നിങ്ങൾ ആരെങ്കിലും വായിച്ചിട്ടില്ലെങ്കിൽ വായിച്ചു നോക്കണം. കോഴിക്കോട് നിന്ന് ഓഷോയുടെ പുസ്തകം മുഴുവൻ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. ഓരോ പുസ്തകവും ഓരോ പുതിയ ലോകമാണ് നമുക്ക് മുമ്പിലേക്ക് തുറന്നിടുന്നത്. സ്വതന്ത്ര ചിന്തയുടെയും സ്വതന്ത്ര ജീവിതത്തിന്റെയും ലോകം. ഓരോ പുസ്തകവും നമുക്ക് ശ്വാസം വിടാതെ വായിച്ചാസ്വദിക്കാൻ, ആ സ്വതന്ത്രമായ സത്യാന്വേഷണത്തെ ഉൾക്കൊള്ളാൻ കഴിയും. ഓഷോയ്ക്ക് തുല്യനായി ഓഷോ മാത്രമേ ഉള്ളൂ. വരാൻ പോകുന്ന ലോകത്തെ ഏറ്റവും വിപ്ലവകാരിയായ ഫിലോസഫറായി, ആത്മീയ നേതാവായി ഓഷോ അംഗീകരിക്കപ്പെടും എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഞാനിന്ന് ഓഷോയെക്കുറിച്ച് പറയാൻ അദ്ദേഹത്തിന്റെ ജന്മദിനമോ ചരമദിനമോ അല്ല. നേരെ മറിച്ച് ഇന്നലത്തെ മാതൃഭൂമി ദിനപത്രത്തിൽ Mohanlal, അതേ നമ്മുടെ ലാലേട്ടൻ, ഓഷോയെക്കുറിച്ച് സുന്ദരമായൊരു ലേഖനം എഴുതിയത് വായിച്ചു. മാതൃഭൂമിയുടെ ഇന്നലത്തെ വാരാന്ത പതിപ്പിലായിരുന്നു ഓഷോയുടെ പൂനെയിലെ ആശ്രമം ഈ അടുത്ത കാലത്തെ ഒരിക്കൽ കൂടി സന്ദർശിക്കാൻ കഴിഞ്ഞ Mohanlal ഓർമ്മക്കുറിപ്പ് എഴുതിയത്.
Mohanlal ഇന്റെ തുടക്കകാലത്തെ അസാധാരണമായ നടുവേദന വന്ന് തകർന്ന് തരിപ്പണമായപ്പോൾ ഓഷോ എങ്ങനെ സ്പർശിച്ചു, ആ സ്പർശിച്ച ഓഷോ എക്കാലത്തും എങ്ങനെ കൂടെ കൂടി എന്നതിനെക്കുറിച്ച് അതിമനോഹരമായ ഭാഷയിൽ mohanlal എഴുതുന്നു. ഇത് ലാലേട്ടന്റെ ഭാഷയാണെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. മാതൃഭൂമിയിൽ ജോലി ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഓഷോ ഭക്തന്റെ ഭാഷയാവാം. അഥവാ ഇത് ലാലേട്ടന്റെ ഭാഷയാണെങ്കിൽ നമിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അത്ര മനോഹരമായ ഭാഷയിൽ ലാലേട്ടൻ ഭഗവാൻ Osho Rajneesh തന്റെ ജീവിതത്തിലൂടെ കടന്നുപോയത് ഓർമ്മിപ്പിക്കുന്നു. ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി അത് വായിച്ചു കേൾപ്പിക്കാം. ഹൃദയപൂർവ്വം ഓഷോ എന്നാണ് ലേഖനത്തിന്റെ കുറിപ്പ്. വർഷങ്ങൾക്ക് ശേഷമാണ് കഴിഞ്ഞ മാസം ഞാൻ പൂനെയിൽ പോയത്. സത്യനന്തിക്കാടിന്റെ പുതിയ സിനിമയായ ഹൃദയപൂർവ്വത്തിൽ അഭിനയിക്കാനായിരുന്നു ദീർഘമായ ഇടവേളയ്ക്ക് ശേഷമുള്ള ഈ യാത്ര. വടവൃക്ഷങ്ങളും പച്ചപ്പുകളും നിറഞ്ഞ പൂന നഗരം, വൃക്ഷാരാധന ജീവിതത്തിന്റെ ഭാഗമാക്കിയ ജനത. വീട്ടിലെ വൃക്ഷം വെട്ടാൻ പോലും പ്രത്യേക അനുമതി വേണം. മഴക്കാലത്ത് ഈ മാമരങ്ങളെല്ലാം നനഞ്ഞു കുതിർന്നു നിൽക്കുന്ന മനോഹരമായ കാഴ്ച മുൻപ് ഒരു തവണ ഞാൻ കണ്ടിട്ടുണ്ട്. കാറ്റടിക്കുമ്പോൾ മരങ്ങൾ കുടയുന്ന തടിച്ച മഴത്തുള്ളികൾ കാറിന്റെ മുകളിൽ ശബ്ദത്തോടെ വീണുടയും. പക്ഷെ ഇത്തവണ പൂനെയിൽ കടുത്ത ചൂടായിരുന്നു. പൂനെ എനിക്ക് പ്രിയപ്പെട്ട നഗരമാവുന്നതിന് ഒരു പ്രധാന കാരണമുണ്ട്. Osho Rajneesh ജീവിച്ചതും ഒടുവിൽ ഭൂമിയിലെ സന്ദർശനം മതിയാക്കി തിരിച്ചുപോയതും ഈ നഗരത്തിൽ വെച്ചാണ്. ഈ നഗരത്തിലൂടെ പാഞ്ഞു പോകുന്ന കാറ്റിലെവിടെയൊക്കെയോ ഇപ്പോഴും ഓഷോയുടെ മൃദുവായ വാക്കുകളുടെ മർമ്മരമുണ്ട്. കൊടുങ്കാറ്റ് പോലെ വീശിയടിച്ച ഓഷോ കാലം ഓർക്കുന്ന പലരും ഈ നഗരത്തിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. തിരക്കിട്ട ഷൂട്ടിംഗ് ഷെഡ്യൂളിൽ ഒരു ദിവസം മൂന്ന് മണിക്കൂർ ഞാൻ സത്യേട്ടനോട് കടം വാങ്ങി. എങ്ങോട്ടാണ് ഒരു മുങ്ങൽ? സത്യേട്ടൻ ചോദിച്ചു. ഓഷോ, ഞാൻ സത്യേട്ടന്റെ ചെവിയിൽ മന്ത്രിച്ചു. വെയിലിന് വല്ലാതെ ചൂട് പിടിക്കും മുമ്പേ ഞാൻ ഓഷോ കമ്മ്യൂൺ സ്ഥിതി ചെയ്യുന്ന കൊറേഗൺ പാർക്കിലേക്ക് പോയി. പ്രധാന റോഡിൽ നിന്ന് തിരിഞ്ഞാൽ ആകാശം മൂടി മരച്ചാർത്തുകളാണ്. വളഞ്ഞു തിരിഞ്ഞു പോകുന്ന ഈ വഴിയിലേക്ക് ഒരു കാലത്ത് ലോകം പ്രവഹിച്ചു. മഞ്ഞപ്പൂക്കൾക്കിടയിലൂടെ മറൂൺ വസ്ത്രധാരികളായ സന്യാസിമാർ നടന്നു. അവർ ഓഷോയ്ക്ക് മുന്നിലിരുന്നു. അഗാധമായ മുഴക്കമുള്ള വാക്കുകൾ കേട്ട് ചിരിച്ചു, ധ്യാനിച്ചു, നൃത്തം ചെയ്തു. മരങ്ങളിൽ നിന്ന് വസന്തം കൊഴിഞ്ഞു പോകുന്നത് പോലെ ഒരു ദിവസം ആ കാലം കൊഴിഞ്ഞുപോയി. മുൻകൂട്ടി നിശ്ചയിച്ചതനുസരിച്ച് കമ്മ്യൂണിന്റെ കവാടത്തിൽ സ്വാമി ദേവേന്ദ്ര ഭാരതിയും അമൃത് സാധനയും സ്വാമി ജായേഷും കാത്തുനിന്നിരുന്നു. ഓഷോയുടെ കാലത്തെ അവിടെ ഉണ്ടായിരുന്നവരാണവർ. അദ്ദേഹത്തിന്റെ പ്രകാശം അവരിൽ ഇപ്പോഴും ശേഷിക്കുന്നത് പോലെ എനിക്ക് തോന്നി. ദേവേന്ദ്ര ഭാരതിയും അമൃത് സാധനയും കമ്മ്യൂണിന്റെ വഴികളിലൂടെ എന്നെ നടത്തി. ആശ്രമം എന്ന വാക്ക് അവർ ഉപയോഗിക്കുന്നില്ല. ഓഷോ ഇന്റർനാഷണൽ മെഡിറ്റേഷൻ റിസോർട്ട് എന്നാണ് വിളിക്കുന്നത്. പച്ചപ്പും തണുപ്പും നിറഞ്ഞ ഒരു ചെറുവനം തന്നെയാണത്. മുളങ്കൂട്ടങ്ങൾ, ചെറിയ കുളങ്ങൾ, അവയ്ക്ക് നടുവിൽ ധ്യാനബുദ്ധന്റെ പല വലുപ്പത്തിലുള്ള മാർബിൾ പ്രതിമകൾ.
ചുറ്റുപാടിന്റെ നിറത്തിനോട് ചേർന്ന് ശ്യാമശിലയിൽ തീർത്ത കെട്ടിടങ്ങൾ, ധ്യാനത്തിന്റെ വ്യത്യസ്തമായ കോഴ്സുകളിൽ പങ്കെടുക്കുന്നവർക്ക് താമസിക്കാനുള്ള കുടീരങ്ങൾ, അതിഥി മന്ദിരങ്ങൾ, നീന്തൽ കുളങ്ങൾ, പശ്ചാത്തലത്തിൽ നിലയ്ക്കാതെ പക്ഷികളുടെ പാട്ടുകൾ, മനുഷ്യന്റെ ശബ്ദം ചുറ്റുപാടിനെ മുറിവേൽപ്പിക്കുന്നേയില്ല. ഓഷോയുടെ ഈ നിഗഞ്ചത്തിലൂടെ നടക്കുമ്പോൾ ഓർമ്മയിലൂടെ ഞാൻ ഒരുപാട് പിറകോട്ട് പോയി. ഓഷോ രജനീഷിനെ എന്നിലേക്ക് ബന്ധിപ്പിച്ച ആ ചരടിന്റെ അറ്റം എത്രയെത്ര ദൂരെയാണ്. കാലാകാലങ്ങളിൽ ഏത് അദൃശ്യ ശക്തിയാണ് ആ ചരടിനെ മുറിയാതെ കാത്തു സൂക്ഷിച്ചത്? ഒരുപാട് ആലോചിച്ചപ്പോൾ എനിക്ക് ചരടിന്റെ തുമ്പ് കിട്ടി. മൂന്നര പതിറ്റാണ്ട് മുൻപാണ് ഞാൻ സിനിമയിൽ പച്ച പിടിച്ചു വരുന്ന കാലം. എനിക്ക് കഠിനമായ ഒരു നടുവേദന വന്നു. മദ്രാസിലെ വിദഗ്ധനായ ഒരു ഡോക്ടറെ കണ്ടു. നട്ടെല്ലിനു പറ്റിയ ക്ഷതമാണ് കാരണമെന്ന് അദ്ദേഹം കണ്ടെത്തി. നട്ടെല്ലിൽ ഒരു ബോൾട്ടിട്ടാൽ മാറും. അതിനെ വല്ലാതെ അസ്വസ്ഥനാക്കി. ശരീരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതും സൂക്ഷ്മവുമായ ഇടത്തിൽ തൊട്ടാണ് കളി. ഞാനതിനെ വിസമ്മതിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ലാലിപ്പോൾ ഇത് ചെയ്തില്ലെങ്കിൽ ആറുമാസം കഴിയുമ്പോൾ ഇതിലും മോശമായ അവസ്ഥയിൽ ഇവിടെ വരേണ്ടി വരും. എന്നിട്ടും ഞാൻ സമ്മതം മൂളിയില്ല. സമ്മതിക്കാൻ എനിക്ക് പേടിയായിരുന്നു. എന്ത് തീരുമാനമെടുക്കണം എന്നറിയാതെ ഞാൻ കുഴങ്ങി. ആ സമയത്ത് യാദൃച്ഛികമായി ഞാൻ ദാസേട്ടനെ കണ്ടു. എൻ്റെ അവസ്ഥ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. ആയുർവേദം ഒന്ന് നോക്കിക്കൂടെ? ദാസേട്ടൻ ചോദിച്ചു. അന്ന് ആയുർവേദത്തെക്കുറിച്ച് എനിക്കത്ര ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. എവിടെ പോവും ഞാൻ ചോദിച്ചു. കോയമ്പത്തൂർ ആര്യവൈദ്യ ഫാർമസിയിൽ ചെല്ലൂ, അവിടെ പി വി രാമവാര്യരും കൃഷ്ണകുമാറുമുണ്ട്, ഞാൻ വിളിച്ചു പറയാം. ദാസേട്ടന്റെ ശുപാർശയിൽ ഞാൻ അവിടെ എത്തി. രണ്ട് ഘട്ടങ്ങളിലായി നാൽപ്പത് ദിവസത്തിലധികം നീണ്ട അല്പം കഠിനമായ ചികിത്സയായിരുന്നു അത്. ഒന്നും വായിക്കരുത്, കൂടുതലായി നടക്കുകയോ ഇരിക്കുകയോ ചെയ്യരുത്, കഴിയുന്നതും കണ്ണടച്ച് കിടക്കണം. ദിവസവും വാര്യർ സാർ വരും, മാനേജിംഗ് ഡയറക്ടർ പി ആർ കൃഷ്ണകുമാർജി വരും. അവർ പോയാൽ മുറിയിൽ ഞാൻ തനിച്ചാവും. തനിച്ച് കിടക്കുമ്പോൾ ഒരുപാട് ആലോചനകൾ മനസ്സിൽ നിറയും. അസുഖത്തെക്കുറിച്ച്, ഭാവിയെക്കുറിച്ച്, തുടർ ജീവിതത്തെക്കുറിച്ച്. ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ ഉയർന്നുയർന്നു വന്നുകൊണ്ടേയിരുന്നു. ഒരു ദിവസം കൃഷ്ണകുമാർജി ഒരു കാസറ്റുമായിട്ടാണ് വന്നത്. അതെന്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, ലാൽ, ഇതൊന്ന് കേട്ടു നോക്കൂ. ഏതോ വിഷയത്തെക്കുറിച്ചുള്ള ഓഷോ രജനീഷിന്റെ പ്രഭാഷണമായിരുന്നു അത്. തനിച്ച് ആ പ്രഭാഷണം കേട്ട് കണ്ണടച്ചു കിടന്നപ്പോൾ എൻ്റെ ഉള്ളിൽ ഒരു പ്രഭാതം വിടരുന്നത് പോലെ തോന്നി. തുടർന്നുള്ള ദിവസങ്ങളിൽ പല പല വിഷയങ്ങളിലുള്ള ഓഷോ പ്രഭാഷണങ്ങൾ കേട്ടു. മനസ്സിലെ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിത്തുടങ്ങി. ഉള്ളിലെ ആകാശത്തിൽ മറ്റൊരു നിലാവ്, നക്ഷത്രങ്ങൾ. കോയമ്പത്തൂരിലെ ആ ആയുർവേദ ആശുപത്രിയിൽ വെച്ച് ഓഷോ എന്നെ വന്ന് തൊട്ടു. ആന്തരികമായൊരു സൂക്ഷ്മ ബന്ധം അവിടെ തുടങ്ങുകയായിരുന്നു എന്ന് ഇന്ന് ഞാൻ തിരിച്ചറിയുന്നു. ചികിത്സ കഴിഞ്ഞതോടെ എൻ്റെ അസുഖം മാറി. ഞാൻ ജീവിതത്തിന്റെയും സിനിമയുടെയും മലവെള്ളപ്പാച്ചിലിലേക്ക് പതിച്ചു.
പക്ഷെ എപ്പോഴും ഓഷോ നിഴല് പോലെ എനിക്കൊപ്പമുണ്ടായിരുന്നു. കുറെ പുസ്തകങ്ങൾ വായിച്ചു, അതിലധികം പ്രഭാഷണങ്ങൾ കേട്ടു. പൂനെയിലെ ഒരു മലയാളി അസോസിയേഷന്റെ പരിപാടിക്ക് ചെന്നപ്പോൾ എൻ്റെ ആഗ്രഹമറിഞ്ഞ് സംഘാടകരിൽ ആരോ എന്നെ ഓഷോ കമ്മ്യൂണിലേക്ക് കൊണ്ടുപോയി. ഓഷോ അമേരിക്കയിലെ ഒറിഗോണിലായിരുന്നു. വളരെ മങ്ങിയ ഓർമ്മ മാത്രമേ ആ സന്ദർശനത്തെക്കുറിച്ച് ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ളൂ. അവിടെയുള്ളവരിൽ ആരൊക്കെയോ ആദ്യമായി വരച്ച ചിത്രങ്ങൾ കണ്ടതോർക്കുന്നു. ഏറെ സങ്കീർണമായ വരകൾ, നിറങ്ങൾ, എല്ലാ മനുഷ്യരിലും എല്ലാ കലകളും ഉൾക്കൊണ്ടിട്ടുണ്ടാവണം. ഏതാണോ കണ്ടെടുത്ത് വികസിപ്പിക്കുന്നത് അത് പ്രകാശിക്കുന്നു. ആശ്രമം എന്ന സ്ഥിരം സങ്കല്പങ്ങളിൽ നിന്നും ഏറെ വ്യത്യസ്തമായ ഓഷോ കമ്മ്യൂൺ എനിക്കെന്ന് വേറിട്ട അനുഭവമായിരുന്നു. കാലം ഏറെ പറന്നുപോയി, എൻ്റെ ജീവിതം ഏറെ മുന്നോട്ട് പോയി. ഓഷോയുടെ രചനകൾ മാത്രം പ്രസിദ്ധീകരിക്കാൻ കോഴിക്കോട്ട് നിന്നും സൈലൻസ് എന്ന ഒരു പുസ്തകശാല തുടങ്ങി. കൊടുങ്ങല്ലൂർ സ്വദേശിയായ ജോസിയായിരുന്നു ഉടമ. ജോസി ഒരു ദിവസം കുറെ പുസ്തകങ്ങളും മറൂൺ നിറത്തിലുള്ള ഗൗണും ഓഷോ ലോക്കറ്റുള്ള മാലയുമായി ചേർത്തലയിൽ എന്നെ കാണാൻ വന്നു. അതും ഒരു സത്യനന്തിക്കാട് ചിത്രമായിരുന്നു. ഇന്നത്തെ ചിന്താവിഷയം. പന്ത്രണ്ട് വാല്യങ്ങളിലുള്ള ധർമ്മപദ വ്യാഖ്യാനം തന്നു. ഓഷോയുടെ ആത്മകഥകളായ Autobiography of a Spiritually Incorrect Mystic, Glimpses of a Golden Childhood എന്നിവ തന്നു. ഭഗവത്ഗീത വ്യാഖ്യാനവും വിജ്ഞാന ഭൈരവ തന്ത്രവും തന്നു. ഓഷോയുടെ വാക്കുകൾ എനിക്ക് ചുറ്റും ചിത്രശലഭങ്ങളായി. ഒരു ദിവസം ജോഷി ചോദിച്ചു, ഓഷോ പുസ്തകങ്ങളുടെ പരസ്യമായി ഞാൻ താങ്കളുടെ ചിത്രം ഉപയോഗിച്ചോട്ടെ? ഞാൻ സന്തോഷത്തോടെ സമ്മതിച്ചു. പിരിയാതെ ഓഷോ എനിക്കൊപ്പം സഞ്ചരിച്ചുകൊണ്ടേയിരുന്നു. എല്ലാ പ്രശ്നങ്ങളിലും അതെനിക്ക് ഒരു താങ്ങായിരുന്നു. ധ്യാനത്തിന്റെ അഭയ സങ്കേതമായി. ലക്ഷൻ സുഗാമാലി എന്ന ഇറ്റാലിയൻ പൗരൻ ഒരു ദിവസം ഏതോ സിനിമയുടെ സെറ്റിൽ എന്നെ കാണാൻ വന്നു. അദ്ദേഹം ഓഷോയുടെ നേർശിഷ്യൻ ആയിരുന്നു. ഒറിഗോണിൽ ഫിസിയോതെറാപ്പിസ്റ്റായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഓഷോയെക്കുറിച്ച് ഒരു ഹോളിവുഡ് സിനിമ സംവിധാനം ചെയ്യാൻ എഴുതി തയ്യാറാക്കിയ തിരക്കഥയുമായിട്ടായിരുന്നു അദ്ദേഹം എത്തിയത്. ഞാൻ ഓഷോ രജനീഷെ അഭിനയിക്കണമെന്ന് ലക്ഷൻ പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. എവിടെയോ തുടങ്ങിയ ഒരു യാത്ര ഏതൊക്കെയോ വഴികളിലൂടെ എങ്ങോട്ടൊക്കെയോ തുടരുന്നു. സിനിമയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങി. മേക്കപ്പ് ടെസ്റ്റും ഓഡീഷൻ ടെസ്റ്റും കഴിഞ്ഞു. ഇംഗ്ലീഷ് വാക്കുകൾ ഓഷോ ഉച്ചരിക്കുന്ന രീതിയിൽ ശ്രദ്ധിച്ചു പഠിച്ചു. അദ്ദേഹത്തിന്റെ കൈവിരലുകളുടെ സവിശേഷമായ ചലനങ്ങൾ പരിശീലിച്ചു. പക്ഷേ സിനിമ നടന്നില്ല. ജീവിതം പോലെ തന്നെയാണ് സിനിമ, അതിനുമൊരു ജാതകമുണ്ട്. ലക്ഷൻ ഇന്ത്യ വിട്ടുപോയി. പോകുമ്പോൾ അദ്ദേഹം എനിക്ക് അസാധാരണമായൊരു സമ്മാനം തന്നു. ഓഷോ ഉപയോഗിച്ചിരുന്ന ഒരു രോമത്തൊപ്പി. അദ്ദേഹത്തിന് ഓഷോ നൽകിയതായിരുന്നു അത്. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് ലക്ഷൻ മരിച്ചു. ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടി. അദ്ദേഹം വിട പറയുന്ന ദൃശ്യം വേദനയോടെ ഞാൻ കണ്ടു. ഒരു ശ്വാസത്തിന്റെ നൂലിഴയിൽ തൂങ്ങിയാടുന്ന മനുഷ്യജീവിതം. ആ രോമത്തൊപ്പിയിൽ തൊടുമ്പോൾ ഓഷോയെ തൊടുന്നത് പോലെ എനിക്ക് തോന്നാറുണ്ട്. എൻ്റെ ഓർമ്മകൾ മുറിഞ്ഞു. ദേവേന്ദ്ര ഭാരതിയും അമർ സാധനയും ജായേഷും എന്നെ കമ്മ്യൂണിന്റെ എല്ലാ വഴികളിലൂടെയും നടത്തി. കമ്മ്യൂണിൽ ഏറ്റവും ആദ്യം നിർമ്മിച്ച കെട്ടിടത്തിന് മുന്നിൽ എന്നെ അവർ നിർത്തി.
ഓഷോ താമസിച്ചിരുന്ന മുറി അതിനകത്താണ്. മുറിക്ക് മുന്നിൽ ഓഷോയുടെ പ്രിയപ്പെട്ട റോൾസ് റോയിസ് കാറുകളിലൊന്ന് പോയിപ്പോയ വസന്തകാലത്തിന്റെ ഓർമ്മകളായി കിടപ്പുണ്ട്. ഒരു ആത്മീയ പുരുഷൻ ആഡംബരത്തിന്റെ പരമാവസ്ഥയിൽ റോൾസ് റോയിസിൽ ഒന്നും രണ്ടുമല്ല തൊണ്ണൂറ്റൊമ്പത് സഞ്ചരിക്കുന്നതിൽ വൈരുദ്ധ്യം കണ്ട ലോകത്തോടെ സ്വതസിദ്ധമായ ശൈലിയിൽ ഓഷോ പറഞ്ഞു, കാളവണ്ടിയേക്കാൾ റോൾസ് റോയിസ് ആണ് ധ്യാനിക്കാൻ പറ്റിയ വാഹനം. എനിക്കതിന് മുന്നിൽ നിന്ന് ഒരു ഫോട്ടോ എടുക്കണം എന്ന ആഗ്രഹമുണ്ടായിരുന്നു. അത് കമ്മ്യൂണിന്റെ നിയമങ്ങൾക്കെതിരായതുകൊണ്ട് നിരാശയോടെ ഞാനത് ഉപേക്ഷിച്ചു. ദാ അവിടെയാണ് ഓഷോയുടെ പ്രഭാഷണ സ്ഥലം. ദൂരം എത്രയേ ഉള്ളൂ എങ്കിലും നടക്കാൻ അദ്ദേഹത്തിന് മടിയായിരുന്നു. ഈ കാറിൽ അവിടെ വരെ പോയി ഇതിൽ തന്നെ മടങ്ങും. ചിരിച്ചുകൊണ്ട് തൊട്ടപ്പുറത്തെ തുറസിലേക്ക് വിരൽ ചൂണ്ടി അമർ സാധന പറഞ്ഞു, താങ്കൾക്ക് അമൂല്യമായ ഒരു കാഴ്ച ഞങ്ങൾ കരുതി വെച്ചിട്ടുണ്ട്. ദേവേന്ദ്ര ഭാരതി പറഞ്ഞു. പൊടി പിടിച്ച മരഗോവന് കയറ്റി അവരെന്നെ ഒരു പഴയ കെട്ടിടത്തിന് മുകളിലേക്ക് കൊണ്ടുപോയി. അധികമാരും അവിടെ വരാറില്ല എന്ന് ചുറ്റുപാടുകളിൽ നിന്നും വ്യക്തം. വാതിൽ തുറന്നപ്പോൾ പഴയകാലത്തെ പോലെ കുത്തുകളുള്ള മൊസൈക്കിട്ട ഒരു മുറി. തിരുവനന്തപുരത്തെ എൻ്റെ വീടിന്റെ പഴയകാലത്തെ നിലം ഓർമ്മ വന്നു. ഈ മുറിയിൽ വെച്ചാണ് ഓഷോ ഗുരുനാനാക്കിനെ കുറിച്ചുള്ള തന്റെ പ്രഭാഷണങ്ങൾ തുടങ്ങിയത്, അമൃത് സാധന പറഞ്ഞു. ഇരുട്ടിലാണ്ട് കിടക്കുന്ന പടികളിറങ്ങി ഞങ്ങൾ ആ കെട്ടിടത്തിന്റെ താഴത്തെ നിലയിലെത്തി. അവിടെയായിരുന്നു കാത്തുവെച്ച അത്ഭുതം, ഓഷോയുടെ സ്വകാര്യ ലൈബ്രറി. തിരമാലകൾ പോലെ പുസ്തകങ്ങൾ. അദ്ദേഹം വായിച്ച എൺപത്തയ്യായിരം പുസ്തകങ്ങളാണ് അവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. മതം, തത്വചിന്ത, മനഃശാസ്ത്രം, സാഹിത്യം, കവിത, ചരിത്രം, ആത്മകഥകൾ, ജീവചരിത്രങ്ങൾ തുടങ്ങി മുല്ലാ നസറുദ്ദീൻ കഥകൾ വരെ അക്കൂട്ടത്തിലുണ്ടായിരുന്നു. ഓഷോയെ തീരെ ബഹുമാനമില്ലാതെ അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്യാൻ വന്ന എഴുത്തുകാരൻ ഖുശ്വന്ത് സിംഗ് ഈ അലമാരകൾക്ക് മുന്നിലാണ് അദ്ദേഹത്തെ കാത്തിരുന്നത്. ഈ പുസ്തകങ്ങൾ കണ്ട് അദ്ദേഹം മാനസാന്തരപ്പെട്ടു. പിന്നീട് ഓഷോയെപ്പറ്റി പഠിച്ച് ഒട്ടേറെ ലേഖനങ്ങൾ എഴുതി. ദേവേന്ദ്ര ഭാരതി പറഞ്ഞു, അക്കാലത്ത് ഓൺലൈൻ പർച്ചേസിംഗ് ഒന്നുമില്ല. ഒരു ദിവസം ഓഷോ ചുരുങ്ങിയത് ആറ് പുസ്തകങ്ങൾ വായിക്കുമായിരുന്നു. കാലം കഴിയുന്നതനുസരിച്ച് വായിക്കുന്ന പുസ്തകങ്ങളുടെ എണ്ണം കൂടിക്കൂടി വന്നു. പുസ്തകങ്ങൾ എത്തിച്ചു കൊടുക്കുക വലിയ പ്രയാസമായിരുന്നു. അമർ സാധന ഓർത്തു. കടലോളം വായിച്ചു തീർന്നപ്പോൾ ഒരു ദിവസം ഓഷോ പെട്ടെന്ന് വായന നിർത്തി. ഈ പുസ്തകങ്ങൾ അദ്ദേഹത്തിന്റെ അറിവിന്റെ സാക്ഷ്യമായി ബാക്കിയായി. വായിച്ച പുസ്തകങ്ങൾ പ്രിയപ്പെട്ടവയെ പറ്റിയുള്ള ഓഷോയുടെ ഓർമ്മകളായി ബുക്സ് I have loved എന്റെ പ്രിയപ്പെട്ട പുസ്തകങ്ങളിൽ ഒന്നാണ്. ഓഷോയുടെ കിടപ്പുമുറി തൊട്ടടുത്താണ്. ആ മുറിയിൽ നിന്ന് കുറച്ചു ദൂരം മാറി അദ്ദേഹത്തിന്റെ ചിതാഭസ്മം സൂക്ഷിച്ചിരിക്കുന്നു. മരിച്ച് രണ്ട് മണിക്കൂറിനകം തന്നെ ദഹിപ്പിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. തന്നെ കാണാനുള്ളവരെല്ലാം ജീവിക്കുന്ന കാലത്ത് വന്നു കണ്ടു കഴിഞ്ഞെന്നും മരിച്ചിട്ടാരും കാണാൻ വരേണ്ട എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ യുക്തി. ആഹ്ലാദത്തോടെയായിരുന്നു ഞങ്ങൾ അദ്ദേഹത്തെ യാത്രയാക്കിയത്. മരണത്തെക്കുറിച്ച് അദ്ദേഹം ഞങ്ങളെ ബോധവാന്മാരാക്കിയിരുന്നു. അമർ സാധന ആ ദിവസത്തെ ഓർത്തു.
എല്ലാം കണ്ട് ഉച്ചയോടെ ഞാൻ മടങ്ങി. കുറെ പുസ്തകങ്ങൾ അവരെനിക്ക് സമ്മാനമായി തന്നു. രാത്രി ജോലി കഴിഞ്ഞ് ഹോട്ടൽ മുറിയിൽ എത്തിക്കിടന്നിട്ടും ആ പകലനുഭവത്തിന്റെ മായാവലയത്തിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ പറ്റിയില്ല. റെഡ് സ്ട്രിംഗ് തിയറി എന്നൊന്നുണ്ട്. അത് ഒരു പൂർവേഷ്യൻ സംസ്കാരമാണ്. വ്യക്തികൾ തമ്മിൽ അദൃശ്യമായ ചരടുകളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഇതിന്റെ അടിസ്ഥാന തത്വം. സ്ഥലകാല സമയ സാഹചര്യങ്ങൾക്കപ്പുറത്താണ് ഈ ബന്ധത്തിന്റെ നൂലിഴകൾ. അഗാധമായ ഈ ബന്ധത്തിന്റെ കാരണങ്ങൾ നമുക്കറിയണമെന്നില്ല. ആലോചിക്കുമ്പോൾ തോന്നുന്നു ഏതൊക്കെയോ അദൃശ്യ ചരടുകൾ ഓഷോയെ ഞാനുമായി ഹൃദയപൂർവ്വം ചേർത്ത് നിർത്തുന്നുണ്ട്. എൻ്റെ ഏകാന്തതകളിലും മനോവിഷമങ്ങളിലും ഞാൻ ഈ മനുഷ്യനെയും അദ്ദേഹത്തിൻ്റെ വാക്കുകളെയും ധ്യാനിക്കുന്നു. അതെന്നെ സ്വാന്തനപ്പെടുത്തുന്നു. ആ വെളിച്ചത്തിൽ ഞാൻ മുന്നോട്ട് നടക്കുന്നു. അതിമനോഹരമായി നമ്മുടെ പ്രിയപ്പെട്ട mohanlal കുറിച്ച അതേ വാക്കുകളാണ് ഞാൻ മുഴുവനായി വായിച്ചു കേൾപ്പിച്ചത്. ഓഷോ രജനീഷിന്റെ ജീവിതം, അദ്ദേഹത്തിന്റെ ചിന്തകൾ, കേവലമായി ഭൗതിക ജീവിതത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ, അതൊക്കെ നമ്മെ ഉത്തേജിപ്പിക്കാതിരിക്കില്ല. mohanlal എന്ന മഹാനടന്റെ ജീവിതത്തെ എങ്ങനെയാണോ അദൃശ്യമായ ഈ നൂലിഴ കൊണ്ട് Osho Rajneesh ബന്ധിപ്പിച്ചത്, അങ്ങനെ തന്നെ അദ്ദേഹം നമ്മളെയും ബന്ധിപ്പിക്കാതിരിക്കില്ല അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളിലൂടെ കടന്നുപോയാൽ.